Welcome back to Beena's Learning Class. അഞ്ചാം ക്ലാസ്സിലെ BASIC SCIENCE അല്ലെങ്കിൽ അടിസ്ഥാന ശാസ്ത്രത്തിൻ്റെ ഒന്നാമത്തെ ചാപ്റ്റർ കുഞ്ഞുങ്ങളെ, the chain of life അല്ലെങ്കിൽ ഒറ്റയാല്ലൊരു ജീവിതം. നമ്മളതിൻ്റെ ഒരു പാർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷമാണ് നമ്മുടെ ടെസ്റ്റ് മാറിയത്. അന്നേരം ഞാൻ കുറച്ച് നോട്ട് ഇട്ടിട്ടുണ്ട്. ഇതിനകത്തിൽ ഒരുവിധം പ്രധാനപ്പെട്ട എല്ലാ ക്വസ്റ്റ്യൻ ആൻസറുകളും ഞാൻ ഈ ലിങ്കിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലിങ്ക് കണ്ടാൽ നമുക്കൊരു പകുതി മാർക്ക് ഉറപ്പായിട്ട് മേടിക്കാൻ പറ്റും. വൺ വേർഡും 3 മാർക്കിൻ്റെ ഒക്കെ ചോദ്യം ഇതിനകത്തിലുണ്ട്. നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവും കുഞ്ഞുങ്ങളെ, നോക്കണേ. Which of the gas is used by living organism for respiration? ജീവജാലങ്ങൾ ശ്വസനത്തിനായി ഉപയോഗിക്കുന്ന വാതകം ഏതാണ്? ജീവജാലങ്ങൾ ശ്വസനത്തിനായിട്ട് ഉപയോഗിക്കുന്ന വാതകം ഏത്? Which of the gas is used by living organism for respiration? ഏതാ കുഞ്ഞുങ്ങളെ? ഓക്സിജൻ. മലയാളവും ഇംഗ്ലീഷും എഴുതിയിട്ടിട്ടുണ്ട്. 2, what is the most abundant gas in the atmosphere? അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകം ഏതാ കുഞ്ഞുങ്ങളെ? നമ്മുടെ അന്തരീക്ഷത്തിൽ അതൊന്ന് അറിഞ്ഞിരിക്കണേ, നൈട്രജനാണ് കേട്ടോ, നൈട്രജൻ. ഇനി അടുത്ത് എന്താണ് ഫുഡ് ചെയിൻ? ആഹാര ശൃംഖല എന്നാൽ എന്താണ്? പ്രധാനപ്പെട്ടത് നോക്കിയാണോ നിങ്ങൾ എഴുതി വെച്ചേക്കുന്നത്? ടെസ്റ്റിനകത്തിലാണെങ്കിൽ നമ്മൾ ടെസ്റ്റ് ഓൾറെഡി പറഞ്ഞതാണ്. ആടിൻ്റെ പടം കൊടുത്തിട്ട് ആട് എന്താണ് കഴിക്കുന്നത്. പിന്നെ ആഹാര ശൃംഖല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഏറ്റവും ചെറിയ ജീവി അതിനേക്കാൾ വലിയ ജീവി എന്താ ആ ചെറിയ ജീവിയെ കഴിക്കുന്നു ഇല്ലേ? അതിലും വലിയ ജീവി അതിലും ചെറിയ ജീവിയെ തിന്ന് തിന്ന് തിന്നാണ് ഇത് ഫുഡ് ചെയിൻ ഉദ്ദേശിക്കുന്നത്, അതാണ് അല്ലേ? ഇപ്പം ഗ്രാസ് ഹോപ്പർ ആണെങ്കിൽ എന്താ പുൽച്ചാടിയെ തിന്നുന്നു അല്ലേ? പുൽച്ചാടി അതിനേക്കാൾ ചെറിയ ജീവികളുണ്ടെങ്കിൽ അതിനെ കഴിക്കുന്നു. അങ്ങനെ ഓരോന്നോരോന്നോരോന്നിനെ കഴിക്കുന്നതിനെ നമ്മൾ കറക്റ്റ് ആഹാര ശൃംഖല എന്ന് പറയുന്നത് അല്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ a single sequence of food relationship from the food web is the food chain. ഒറ്റ വരിയേ ഉള്ളൂ നിങ്ങളെ. ആഹാര ശൃംഖല എന്ന് വെച്ചാൽ ആഹാര ശൃംഖലാജാലത്തിലെ ഒറ്റ ശ്രേണിയിലുള്ള ഒരു ആഹാര ബന്ധമാണ്. ദാണ്ട് ഇവിടെ എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട്. ഗ്രാസ് അല്ലേ, പുല്ല്. പുല്ല് തിന്നുന്നത് പുൽച്ചാടിയാണ്. കണ്ടോ ഞങ്ങളെ, പുല്ല് തിന്നുന്നത് പുൽച്ചാടിയാണ്. അതുപോലെ പുൽച്ചാടിയെ തിന്നുന്നത് ആരാണ്? ഫ്രോഗാണ് അല്ലേ, തവളയാണ്. ഓർത്തോടെ മലയാളംകാർ, ഗ്രാസ് ഇവിടെ ഞാൻ എഴുതിയിട്ടില്ല നിങ്ങളെ. അതായത് പുല്ല് അല്ലേ, പുല്ല് തിന്നുന്നത് ആരാണ്? പുൽച്ചാടിയാണ്. പുൽച്ചാടി മലയാളംകാർക്കും വേണ്ടേ, പുൽച്ചാടിയാണ്. ഈ പുൽച്ചാടിയെ തിന്നുന്നത് തവളയാണ്. തവളയെ തിന്നുന്നത് പാമ്പാണ്. പാമ്പിനെ തിന്നുന്നതോ വൾച്ചർ, കഴുകൻ എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, കഴുകന് കേട്ടോ. മനസ്സിലാക്കണേ ഓരോന്നും. ഇതുപോലെ നിങ്ങൾ ഒരുപാട് ഇതിൻ്റെ നിങ്ങളുടെ ടെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഇത്രയും ഉദ്ദേശിച്ചാൽ നിങ്ങളുടെ മനസ്സിൽ എന്തായാലും ഇതിൻ്റെയൊക്കെ പടം നമ്മുടെ മനസ്സിലുണ്ടല്ലേ. പുൽച്ചാടി എന്താണ്, തവള എന്താണ്, സ്നേക്ക് എന്താണെന്നൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഇത് ഏറ്റവും ചെറിയ ജീവിയെ അതിലും വലുത് തിന്നുന്നു, അതിൽ വലുത് അതിന് അതിലും വലുത് തിന്നു. ആ ഒരു ഇത് നിങ്ങൾ ഇതിപ്പോൾ ഇത് തന്നെ ആയിരിക്കത്തില്ല ചിലപ്പോൾ നിങ്ങളുടെ പരീക്ഷയ്ക്ക് ചോദിക്കുന്നത് കേട്ടോ. വേറെ ഏതെങ്കിലും ഒരു അഞ്ചാറെണ്ണത്തിൻ്റെ പേര് തന്നിട്ട് നിങ്ങളത് എന്താ അറേഞ്ചിൽ എഴുതാൻ ചോദിക്കും. അപ്പം ഏറ്റവും ചെറുത്, അതീ വലുത്, അതീ വലുത് കേട്ടോ. ആരോ മാർക്ക് കണ്ടോ, അത് വെച്ച് വേണം എഴുതാൻ.
ആഹാര ശൃംഖലാജാലത്തിലെ ഒറ്റ ശ്രേണിയിലുള്ള ഒരു ആഹാര ബന്ധമാണ് ആഹാര ശൃംഖല എന്ന് പറയുന്നത്. ഓക്കെ ആണോ? ഇനി അടുത്ത് ഈ പ്ലാങ്ക്ടൺ എന്ന് പറയുന്നുണ്ട്. പ്ലാങ്ക്ടൺ സ്പെല്ലിങ് നല്ലോണം അറിയണേ കുഞ്ഞുങ്ങളെ. അതായത് പ്ലവകങ്ങൾ എന്നാ നമ്മുടെ ഈ ജലാശയത്തിൽ സ്വതന്ത്രമായി ഒഴുകി നടക്കുന്ന ചെറു സസ്യങ്ങളാണ് പ്ലവകങ്ങൾ അല്ലെങ്കിൽ പ്ലാങ്ക്ടൺ എന്ന് പറയുന്നത്. എന്താ കുഞ്ഞുങ്ങളെ? നമ്മുടെ ഈ വെള്ളത്തിന്റെ മേളിൽ ഇങ്ങനെ ഒഴുകി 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 ഇങ്ങനെ നടക്കുന്ന ചെറിയ സസ്യങ്ങളുണ്ട്. ചെറിയ കണ്ടിട്ടുണ്ടോ? ചെറിയ സസ്യങ്ങളുണ്ട്. അതിനെയാണ് പ്ലവകങ്ങൾ അല്ലെങ്കിൽ പ്ലാങ്ക്ടൺ എന്ന്. ഇതെല്ലാം ഓരോ മാർക്കിൻ്റെ ക്വസ്റ്റ്യനാണ്. Plankton are a small plants that flow freely in water bodies. എന്താ നിങ്ങളെ? Plankton are small plants that flow freely in water bodies. പ്ലവകങ്ങൾ എന്നാൽ എന്താണ്? ജലാശയത്തിൽ സ്വതന്ത്രമായിട്ട് ഒഴുകി നടക്കുന്ന ചെറിയ സസ്യങ്ങളാണ് കുഞ്ഞുങ്ങളെ പ്ലവകങ്ങൾ എന്ന് പറയുന്നത്. നാലെണ്ണം ഓക്കെയാണോ? അടുത്ത അഞ്ചാമത്തെ എന്താണ് ഹാബിറ്ററ്റ്? ഹാബിറ്ററ്റ് എന്ന് വെച്ചാൽ ആവാസം. നമ്മൾ ഈ താമസിക്കുന്ന സ്ഥലമുണ്ടല്ലോ, അത് ആവാസ വ്യവസ്ഥയെന്നോ ആവാസമെന്നോ ഒക്കെ നമ്മൾ പറയും. Habitat. The natural surrounding in which an organism live are called habitat. The natural surrounding in which an organism lives are called habitat. ജീവികൾക്ക് നിലനിൽപ്പിന് ആവശ്യമായ എല്ലാ ഘടകങ്ങളും അടങ്ങിയ അതിൻ്റെ ചുറ്റുപാടിനെയാണ് ആവാസം അല്ലെങ്കിൽ ആവാസ വ്യവസ്ഥ എന്ന് പറയുന്നത് കേട്ടോ. ആവാസം എന്നും പറയാം, ആവാസ വ്യവസ്ഥ രണ്ടും ഒന്ന് തന്നെ കുഞ്ഞുങ്ങളെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ താമസിക്കാൻ അല്ലേ, നമ്മളൊക്കെ വീടുകളൊക്കെ പണിഞ്ഞ് താമസിക്കുന്നുണ്ട്. നമുക്കത് സേഫാന്ന് തോന്നുന്നല്ലേ, ഇല്ലയോ? ഇപ്പം എന്താ, ഒരു പാമ്പിന് താമസിക്കാൻ നമ്മുടെ കൂട്ടുള്ള വീടുകൾ വേണോ? ഒരു പട്ടിക്കോ പൂച്ചയ്ക്ക് അല്ലേ, പശു, ഇതിനൊക്കെ താമസിക്കാനും അതിന് അതിൻ്റേതായ വീടുകൾ അല്ലേ. അതാ ജീവികൾക്ക് നിലനിൽപ്പിന് ആവശ്യമായ എല്ലാ ഘടകങ്ങളും അടങ്ങിയ അതിൻ്റെ ചുറ്റുപാടിനെയാണ് ആവാസ വ്യവസ്ഥ അല്ലെ ഹാബിറ്റാറ്റ് എന്ന് പറയുന്നത്. അഞ്ചെണ്ണം ഓക്കെയാണോ നിങ്ങളെ കേട്ടോ? ഇതുപോലെ തന്നെ എഴുതിയെടുക്കണം. ഞാൻ ഓർഡറിലൊന്നും അല്ല എഴുതിയത്, കാരണം ടെസ്റ്റിനകത്തിലെ നമ്മൾ ഓൾറെഡി അത് കഴിഞ്ഞ വർഷം എല്ലാം പറഞ്ഞത്, അതുകൊണ്ട് ഓർഡറൊന്നുമില്ല. പ്രധാനപ്പെട്ടത് നോക്കി അങ്ങ് എഴുതിയെടുത്തേ ഉള്ളൂ. അടുത്ത ഫുഡ് വെബ്, ആഹാര ശൃംഖല ജാലം, വെബ് അല്ലേ, ജാലം. Living beings depend on one another for food. These inter relationship among them is the food web. എന്താ നിങ്ങളെ? Living beings depend on one another for food. These inter relationship among them is the food web. ആഹാരത്തിനായി ജീവികൾ പരസ്പരം ആശ്രയിച്ചിരിക്കുന്നു. ആഹാരത്തിനായിട്ട് ജീവികൾ പരസ്പരം ആശ്രയിച്ചിരിക്കുന്നു. ജീവികളുടെ ഈ പരസ്പര ബന്ധമാണ് ആഹാര ശൃംഖലാജാലം എന്ന് പറയുന്നത്. എളുപ്പമല്ലേ കുഞ്ഞുങ്ങളെല്ലാം? ഓരോ വരിയേ ഉള്ളൂ കേട്ടോ. ഇതുപോലെ തന്നെ നമ്പർ ഇട്ട് ഇതുപോലെ തന്നെ എഴുതി അങ്ങ് പഠിക്കണം. ഓക്കെ ആണോ? എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ പറഞ്ഞായിരുന്നല്ലോ എന്തുവാ, ഗ്രാസ് അല്ലേ, പുല്ലിനെ എന്ത് ചെയ്യുന്നു? പുൽച്ചാടി തിന്നുന്നു അല്ലേ, ഗ്രാസ് ഹോപ്പർ തിന്നുന്നു. അതിനെ ആര് തിന്നുന്നു? ഗ്രാസ് ഹോപ്പറിനെ ഫ്രോഗ് കഴിക്കുന്നു. ഈ ഫ്രോഗിനെ പിന്നെ ആരാ?
നമ്മുടെ സ്നേക്സ് കഴിക്കുന്നു, സ്നേക്കിനെ വൾച്ചർ കഴിക്കുന്നു, ഇല്ലയോ? ഇങ്ങനെ അങ്ങ് പോവുകയാണ് അല്ലേ? ഇതാ സംഭവം. ഇനി ലിവിങ് തിങ്സ് ഇൻ പോണ്ട്, ആ ടെസ്റ്റിൽ അങ്ങനെ ഒരു ചോദ്യമുണ്ടോ? ഞാൻ കുളത്തിൽ ജീവിക്കുന്നവ ഏതെല്ലാമാണ്? കുളത്തിൽ ആരൊക്കെയാണ് ജീവിക്കുന്നത്? ഒരു പടം ഉൾപ്പെടെ കൊടുത്തിട്ടുണ്ട്. ക്രാബ്, ഫ്രോഗ്, സ്മാൾ ഫിഷ്, വേറെ ഇഷ്ടം പോലെ നമുക്ക് എഴുതാം അല്ലേ? ഇഷ്ടം ഒരു മൂന്നെണ്ണത്തിന്റെ പേരെ ഞാൻ എഴുതിയിട്ടുള്ളൂ. ഞണ്ട്, തവള, ചെറുമീൻ തുടങ്ങിയവ. ഓക്കെയാണോ? എട്ടാമത്തെ, what components does the fish need to survive? ഈ മത്സ്യത്തിന് നിലനിൽക്കാൻ എന്തെല്ലാം ഘടകങ്ങൾ ആവശ്യമാണോ നിങ്ങളെ? ഒരു മീൻ നമ്മൾ പറയും വെള്ളത്തിനകത്ത് ജീവിക്കുന്നുണ്ടെന്നല്ലേ? ആ മീൻ എന്തൊക്കെ വേണം? ഒരു മീനിന് അല്ലെ മത്സ്യത്തിന് നിലനിൽക്കാൻ എന്തെല്ലാം ഘടകങ്ങൾ ആവശ്യമാണ്? What components does the fish need to survive? എന്തൊക്കെ വേണം കുഞ്ഞുങ്ങളെ? അതിന് സൂര്യപ്രകാശം വേണം അല്ലേ? സൂര്യപ്രകാശം വേണം, വാട്ടർ വേണം, ഓക്സിജൻ വേണം, അതിന് കഴിക്കാനുള്ള വോംസ് വേണം അല്ലേ? സൂര്യപ്രകാശം, വെള്ളം, ഓക്സിജന്, മീനിന് കഴിക്കാനുള്ള ജലസസ്യങ്ങൾ, ഇതെല്ലാം മീനിന് ആവശ്യമാണ്. മത്സ്യത്തിന് എന്തെല്ലാം വേണമെന്ന്. ഓക്കെയാണോ കുഞ്ഞുങ്ങളെ? അടുത്ത ഒൻപതാമത്തെ, which are the main components that plants need to make their food? സസ്യങ്ങൾക്ക് ആഹാരം നിർമ്മിക്കണമെങ്കിൽ എന്തെല്ലാം ഘടകങ്ങൾ ആവശ്യമാണ്? നമ്മൾ മീൻ അല്ലെ, മത്സ്യത്തിന് നിലനിൽക്കാൻ എന്തെല്ലാം വേണമെന്ന് നമ്മൾ പഠിച്ചു. ഇത് അതെല്ലാം ഏറ്റവും പ്രധാനപ്പെട്ടത് നോക്കി എഴുതിയതാവും നിങ്ങളെ. ഈ ഒന്നാമത്തെ ചാപ്റ്ററിലേക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് നോക്കി ഞാൻ 25 ക്വസ്റ്റ്യൻ ആൻസർ എഴുതിയതാണ്. ആ 25 എണ്ണവും വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്കിപ്പോൾ ചോദിച്ചത് എന്താ? പ്ലാന്റ്സിന്, സസ്യങ്ങൾക്ക് ആഹാരം നിർമ്മിക്കണമെങ്കിൽ എന്തെല്ലാം ഘടകങ്ങൾ ആവശ്യമാണ്? കാർബൺ ഡയോക്സൈഡ് വേണം, വാട്ടർ വേണം, സൺലൈറ്റ് വേണം, മിനറൽസ് വേണം, ക്ലോറോഫിൽ വേണം അല്ലേ? കാർബൺ ഡയോക്സൈഡ്, ജലം, സൂര്യപ്രകാശം, ധാതുക്കൾ, ഹരിതകം. 9 ക്വസ്റ്റ്യൻ ആൻസറും വൃത്തിയായിട്ട് എഴുതിയെടുക്കണേ എന്റെ പൊന്നുമക്കളെ കേട്ടോ. 11-ാമത്തെ ചോദ്യം, 10-ാമത്തെ അല്ലേ? ഈ അതിനകത്തിൽ തന്നെ ചോദിക്കുന്നുണ്ട് ലിവിങ് തിങ്സും നോൺ ലിവിങ് തിങ്സും. നമ്മുടെ ആ പോണ്ടുമായിട്ട് ബന്ധപ്പെട്ടതാണ് കേട്ടോ. ആ ടെസ്റ്റിനകത്തിൽ ഒരു കുളം കൊടുത്തിട്ടുണ്ട്. ആ കുളത്തിനകത്തിൽ ജീവനുള്ളവയും ജീവനില്ലാത്തവയും ഏതൊക്കെയാണ്? Frog, fishes, crab, turtle, small water organism അല്ലേ? തവളയും മത്സ്യങ്ങളും ഞണ്ട്, ആമ, ചെറിയ ജലജീവികളും ഒക്കെ എന്താ ജീവനുള്ളവയാണെന്ന് നമുക്കറിയാം. പക്ഷേ വാട്ടർ, സോയില്, മഡ്, പെബിൾസ് ഇതിനൊക്കെ ജീവനുണ്ടോ ഞങ്ങളെ? ഇല്ല അല്ലേ? ജലം, മണ്ണ്, ചെളി, കുമള ഇതിനൊന്നും ജീവനില്ലാത്തവയാണ്. അപ്പം ലിവിങ് തിങ്സും നോൺ ലിവിങ് തിങ്സും. അടുത്ത 11, who is the common member in all food chain? എല്ലാ ഫുഡ് ചെയിനും, ഫുഡ് ചെയിൻ എന്ന് വെച്ചാൽ എന്തായിരുന്നു? ഭക്ഷ്യശൃംഖല അല്ലേ? എല്ലാ ഭക്ഷ്യശൃംഖലയിലും അടങ്ങിയിരിക്കുന്നത് എന്താവും നിങ്ങളെ? പ്ലാന്റ്സ് ആണ്. അത് ഒരു മാർക്കിന്റെ വളരെ ഇമ്പോർട്ടന്റ് ഒരു ചോദ്യം കേട്ടോ. കോമൺ മെമ്പർ പ്ലാന്റ്സ് എല്ലാ ഫുഡ് ചെയിനിലും. Who is the common member in all food chains? Plants ആണ് കേട്ടോ, സസ്യമാണ്. What is the colour of Cuscuta? Cuscuta എന്ന് വെച്ചാൽ എന്താ നിങ്ങളെ? ഈ മൂടില്ലാത്ത ആളിയുണ്ടല്ലോ, അതിനെക്കുറിച്ച് നമ്മൾ അങ്ങോട്ട് പോകുന്നേ ഉള്ളൂ.
മൂടില്ലാത്ത ആളിയുടെ നിറം ഏതാണ്? മൂടില്ലാത്ത ആളി അറിയത്തില്ലെങ്കിൽ നിങ്ങൾ യൂട്യൂബിൽ 24 മണിക്കൂറും അച്ഛന്റെയോ അമ്മയുടെയോ ഫോൺ എടുത്ത് വെച്ചിരുന്ന് കുത്തും അല്ലേ? അപ്പോൾ ഈ കസ്ക്യൂട്ടാന്നൊന്ന് അടിച്ചു കൊടുത്താൽ മതി, അതിന്റെ ഫോട്ടോ വരും. നിങ്ങളതൊന്ന് കണ്ടു വെച്ചേക്കണേ. അതിനെന്താ, അതിനൊന്ന് കയറി മേളിലോട്ടൊന്ന് കയറി പോകാനുള്ള ഒരു ഏതെങ്കിലും ഒരു പ്ലാന്റ്സോ എന്തെങ്കിലും മതി, പിന്നെ അതങ്ങ് കയറി പോയിക്കോളും, അതിന്റെ മൂടിന്റെ ആവശ്യമില്ല എന്നാ പറയുന്നത് അല്ലേ? മൂടില്ലാത്ത ആളിയുടെ നിറം ഏതാ കുഞ്ഞുങ്ങളെ? ഇളം മഞ്ഞ നിറമാണ്. എന്താ? ലൈറ്റ് യെല്ലോ കളർ കേട്ടോ, ഇളം മഞ്ഞ നിറം. Can Cuscuta prepare food? ഈ മൂടില്ലാത്ത ആളിക്ക് ഭക്ഷണം തയ്യാറാക്കാൻ കഴിയുമോ? അതിന് മൂടില്ല എന്ന് പറയുന്നു. നമ്മൾ പറയും അതിന്റെ വേരിൽ നിന്നുമാണ് അത് ജലവും ലവണവും ഒക്കെ വലിച്ചെടുത്ത് ആഹാരം എടുക്കുന്നതെന്ന് നമ്മൾ പൊതുവെ കൊച്ചിലെ മുതലേ പഠിക്കുന്നുണ്ട് അല്ലേ? പക്ഷേ ഈ മൂടില്ലാത്ത ആളി നമ്മൾ പറഞ്ഞു മൂടില്ലെങ്കിൽ അല്ലേ, Cuscuta cannot prepare food because they have no leaves. എന്താ കുഞ്ഞുങ്ങളെ, മൂടില്ലാത്ത ആളിക്ക് ഭക്ഷണം തയ്യാറാക്കാൻ കഴിയില്ല. കാരണം എന്താണെന്നറിയോ? അവയ്ക്ക് ഇലകളില്ല കേട്ടോ. കസ്ക്യൂട്ട എന്ന് വെച്ചാൽ മൂടില്ലാത്ത ആളി. മൂടില്ലാത്ത ആളികൾക്ക് എന്താ കുഞ്ഞുങ്ങളെ, മൂടില്ലാത്ത ആളിക്ക് ഭക്ഷണം തയ്യാറാക്കാൻ കഴിയില്ല. കാരണം എന്താണ്? അവയ്ക്ക് ഇലകളില്ല. ഇലകളിൽ വെച്ചല്ലേ ആഹാരം എന്താ ഉണ്ടാക്കുന്നത്, പ്രിപ്പയർ ചെയ്യുന്നത് അല്ലേ? ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അത് 3 മാർക്കിന്റെ ഒരു ചോദ്യമാണ്. അതായത് നമ്മൾ ഈ ഓരോന്നിനും കളർ കൊടുക്കുമല്ലോ. നമ്മൾ ചുവന്ന പൂവ്, പച്ചപ്പൂവ്, പച്ചപ്പൂവില്ലല്ലോ, മഞ്ഞപ്പൂവ് അല്ലേ, പല പൂവിന്റെയും അതുപോലെ തന്നെ എന്താ കളർ കൊടുക്കുന്നത് അല്ലേ? റെഡ്, ചുവപ്പ് കളർ കൊടുക്കുന്നത് പേര് നല്ലപോലെ നോക്കിക്കോണേ, ആന്തോസയാനിൻ. സ്പെല്ലിങ് ഞാൻ ഇംഗ്ലീഷും മലയാളവും എഴുതി വെച്ചിട്ടുണ്ട്, ആന്തോസയാനിൻ. ഇനി ഓറഞ്ച് കളർ കൊടുക്കുന്നത് കരോട്ടിൻ, കരോട്ടിൻ. യെല്ലോ കളർ കൊടുക്കുന്നത് സാന്തോഫില്ലാണ്, സാന്തോഫിൽ. മലയാളവും ഇംഗ്ലീഷും ഉണ്ടേ കുഞ്ഞുങ്ങളെ കേട്ടോ. നിങ്ങൾ ഈ ഇംഗ്ലീഷ് എഴുതുമ്പോൾ മലയാളവും കൂടി എഴുതി വെച്ചോ, അപ്പം നിങ്ങൾക്ക് വായിക്കാൻ മൂന്നാല് വട്ടം ഇങ്ങനെ വായിക്കുമ്പം ഓൾറെഡി നമ്മൾ ആ പേരങ്ങ് പഠിക്കും. അപ്പം കളർ കൊടുക്കുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ് കുഞ്ഞുങ്ങളെ കേട്ടോ. എന്താണ് ചുവപ്പ് കളർ കൊടുക്കുന്നത്? ആന്തോസയാനിൻ, ആന്തോസയാനിൻ. ഓറഞ്ച് കളർ കൊടുക്കുന്നത് കരോട്ടിൻ, യെല്ലോ കളർ കൊടുക്കുന്നത് സാന്തോഫില്ലാണ്. ഓക്കെ ആണോ? ഈ 14 എണ്ണം ഇമ്പോർട്ടന്റ് ആണ്. അടുത്ത 15-ാമത്തെ ചോദ്യം, എപ്പിഫൈറ്റുകൾ എന്നാൽ എന്താണ്? നമ്മുടെ ടെസ്റ്റിൽ അത് നിങ്ങളുടെ ടെസ്റ്റിൽ കിടപ്പുണ്ടോ നിങ്ങളെ, ഇംഗ്ലീഷ് മീഡിയക്കാരും മലയാളം മീഡിയക്കാരും. എപ്പിഫൈറ്റുകൾ എന്നാൽ എന്താണ്? The plants which depend on host plants, മറ്റ് ആതിഥേയ സസ്യങ്ങളെ ആശ്രയിച്ച് ഡിപ്പെൻഡ് ചെയ്ത് കഴിയുന്നതാ കേട്ടോ. Only for habitat such plants are called epiphyte. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. എപ്പിഫൈറ്റിനൊരു ഉദാഹരണം എഴുതാൻ എപ്പോഴും കാണും കുഞ്ഞുങ്ങളെ, ഓർക്കിഡ്. കഴിഞ്ഞ വർഷമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഓർക്കിഡാണ്. ഓർക്കിഡ് ഉണ്ടോ? മിക്കവാറും ഉള്ളവരെല്ലാം വീട്ടിലുള്ള ഒരു ചെടിയാണ് ഈ ഓർക്കിഡ്. ഓർക്കിഡിൻ്റെ പ്രത്യേകത അറിയാമോ നിങ്ങളെ? The plants which depend on host plants. Host plants എന്ന് വെച്ചാൽ ആതിഥേയ, ഏതിലാണോ ഇത് നമ്മൾ നട്ട് വെക്കുന്നത് അതാണ് ഉദ്ദേശിക്കുന്നത്. ആതിഥേയ സസ്യങ്ങൾ എന്നാണ് പറയുന്നത് കേട്ടോ. Only for habit such plants are called epiphytes. അപ്പം അതിൻ്റെ ഉദാഹരണം എന്താണ്? ഓർക്കിഡ്.
ഓർക്കിഡ് എഴുതാൻ അറിയണേ. അടുത്ത, Chlorophyll is the green pigment in leaves. ഇലകളിൽ പച്ച നിറം കൊടുക്കുന്ന എന്താണ്? ഹരിതകം കേട്ടോ. ക്ലോറോഫിൽ സ്പെല്ലിംഗ് അറിയണേ, ക്ലോറോഫിൽ. ഇനി എന്താണ് ഫോട്ടോസിന്തസിസ് അല്ലെങ്കിൽ പ്രകാശ സംശ്ലേഷണം എന്നാൽ എന്താണ്? Plants make food using carbon dioxide and water. For these they use the energy from sunlight. So these activity is called photosynthesis. മൂന്ന് വരിയേ ഉള്ളൂ. നിങ്ങൾ പഠിക്കുമ്പോൾ ഉണ്ടല്ലോ പോയിന്റ് മാറ്റി മാറ്റി പഠിക്കാമെങ്കിൽ എളുപ്പം. ഇപ്പോൾ ഒന്നൊന്ന് നമ്പർ ഇട്ടിട്ട് plants make food using carbon dioxide and water. Carbon ഡയോക്സൈഡും വെള്ളവും ഉപയോഗിച്ച് സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുന്നു, ഒന്ന്. പിന്നെ for these they use energy from sun. ഇനി ഇതിനുള്ള സൂര്യപ്രകാശത്തിൽ നിന്നാണ് ഇതിന് ഊർജം കിട്ടുന്നത്. ഊർജം എടുക്കുന്ന എന്തോത്തിൽ നിന്നാണ്? സൂര്യപ്രകാശത്തിൽ നിന്നുമാണ്. അതിനാൽ ഈ പ്രവർത്തനത്തെ നമ്മൾ എന്ത് പറയുന്നു? പ്രകാശ സംശ്ലേഷണം. സൂര്യപ്രകാശത്തിൽ നിന്നുമാണ് ഇവരിതെടുക്കുന്നത്. അതുകൊണ്ട് ഇതിനെ പ്രകാശ സംശ്ലേഷണം എന്ന് പറയുന്നു. 17 എണ്ണം ഓക്കെയാണോ? 18-ാമത്തെ, which of these gases are used by living organism for respiration? നമ്മുടെ ജീവജാലങ്ങളെല്ലാം ശ്വസിക്കുന്നുണ്ട് അല്ലേ? ശ്വസനത്തിനായിട്ട് ഉപയോഗിക്കുന്ന വാതകം, ജീവജാലങ്ങൾ ശ്വസനത്തിനായിട്ട് ഉപയോഗിക്കുന്നത് ഓക്സിജനാണ്, ഓക്സിജൻ. 18 ക്വസ്റ്റ്യൻ ആൻസർ പറഞ്ഞു. 19-ാമത്തത് മരവാഴയെക്കുറിച്ചാണ് അല്ലേ? മരവാഴ കേട്ടോ. മരവാഴ എന്ന് വെച്ചാൽ വാണ്ട, WAN, വേണ്ട വേണ്ട എന്ന് പറയില്ല, വാണ്ട എന്ന് തന്നെ പഠിക്കണം കേട്ടോ. VANDA, Vanda, മരവാഴ. ഈ മരവാഴയുടെ പ്രത്യേകത എന്തോ നിങ്ങളെ? The small root help the Vanda to grow by clinging on to the tree. The thick root absorb moisture from the atmosphere. They depend on the host plants only for habitat. Such plants are called എപ്പിഫൈറ്റുകൾ. നമ്മൾ മുമ്പ് എപ്പിഫൈറ്റ് പഠിച്ചായിരുന്നല്ലോ. എന്തോ നിങ്ങളെ? ഇതിനുദാഹരണം ഓർക്കിഡുമാണ്. മുമ്പ് നമ്മൾ പറഞ്ഞതാ എപ്പിഫൈറ്റിന് എക്സാമ്പിൾ എന്തുവാന്ന്, ഓർക്കിഡ് എന്ന് വെച്ചാൽ ഈ വാണ്ട അല്ലെ മരവാഴയുടെ പ്രത്യേകത അതിൽ ചെറിയ വേരുകളും ഉണ്ട്, വലിയ വേരുകളും ഉണ്ട്. നിങ്ങൾ ആ യൂട്യൂബിൽ കയറി മരവാഴ അല്ലെ വാണ്ട ഒന്ന് അടിച്ചു കൊടുക്കണേ. അപ്പോൾ അന്നേരം അതിൻ്റെ പടം വരും കുഞ്ഞുങ്ങളെ. ഈ പടം കണ്ട് പഠിക്കുമ്പോൾ നിങ്ങൾക്ക് മറക്കത്തില്ല കേട്ടോ. ടെസ്റ്റിലുണ്ട്, എന്നാലും ഇച്ചിരി കളർഫുള്ളായിട്ടുള്ള നല്ല പടങ്ങളൊക്കെ അതിനകത്ത് കിടപ്പുണ്ട്. ചെറിയ വേരുകൾ എന്തുവാന്നറിയോ? ഈ മരവാഴയുടെ ആ മരത്തിൽ അങ്ങ് പറ്റി പിടിച്ചുകൊണ്ട് ഈ വാണ്ടയെ വളരാൻ സഹായിക്കുന്നു. എന്ന് വെച്ചാൽ ഏത് മരത്തിലാണോ അത് കയറിയിരിക്കുന്നത് ആ മരത്തിൻ്റെ വെള്ളവും ഒക്കെ വലിച്ചെടുത്താണ് എന്താ ഈ വാണ്ട സ്ഥിതി ചെയ്യുന്നത്. മനസ്സിലായോ? ചെറിയ വേരുകൾ ഈ മരത്തേൽ അങ്ങ് പറ്റി പിടിച്ചിട്ട് ആ മരത്തിൻ്റെ വെള്ളവും ഒക്കെ ധാതുക്കളും ഒക്കെ വലിച്ചെടുക്കും. ഇനി കട്ടിയുള്ള വേരുകളുണ്ട്, വലിയ വേരുകൾ, നല്ല കട്ടിയുള്ള വേരുകൾ അന്തരീക്ഷത്തിൽ നിന്നുള്ള ഈർപ്പമൊക്കെ അതിങ്ങനെ താഴോട്ട് ഇങ്ങനെ കിടക്കുമായിരിക്കും. അത് അന്തരീക്ഷത്തിലുള്ള ഈർപ്പമൊക്കെ ഇങ്ങനെ അതിങ്ങനെ വലിച്ചെടുത്തുകൊണ്ടിരിക്കും. ആവാസ വ്യവസ്ഥയ്ക്കായി മാത്രമേ ഇവ ഹോസ്റ്റ് സസ്യങ്ങളെ അല്ലെങ്കിൽ ആതിഥേയ സസ്യങ്ങളെ ആശ്രയിക്കുന്നുള്ളൂ. ആവാസ വ്യവസ്ഥ എന്ന് വെച്ചാൽ അതിന് ജീവിക്കാൻ, അതിന് നിലനിൽക്കാൻ വേണ്ടി മാത്രമേ അത് മറ്റ് ആതിഥേയ സസ്യങ്ങളെ ആശ്രയിക്കുന്നുള്ളൂ. ഇത്തരം സസ്യങ്ങളെ നമ്മൾ എപ്പിഫൈറ്റുകൾ എന്ന് വിളിക്കുന്നു, എപ്പിഫൈറ്റുകൾ.
മനസ്സിലാവുന്നുണ്ടോ നിങ്ങളെ? വാണ്ട അല്ലെ മരവാഴ എന്ന് വെച്ചാൽ ഓർക്കിഡ് ഇതിന് എക്സാമ്പിളാണ്. അതിനകത്തിൽ ചെറിയ വേരുകളും വലിയ വേരുകളുമുണ്ട്. ചെറിയ വേരുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഏത് മരത്തേലാണോ പറ്റിപ്പിടിച്ചിരിക്കുന്നത് ആ മരത്തിൽ നിന്നും അതിന്റെ വെള്ളവും എന്താ മിനറൽസും ഒക്കെ എല്ലാം വലിച്ചെടുത്ത് അത് എടുക്കുന്നു. ഇനി നീളമുള്ള വേരുകൾ അത് താഴോട്ടിങ്ങനെ തൂങ്ങിക്കിടക്കുക അല്ലേ? അതെന്താ, അന്തരീക്ഷത്തിലുള്ള ഈർപ്പമൊക്കെ അതിങ്ങനെ വലിച്ചെടുത്തിട്ട് അതിൽ നിന്നാണ് അത് ഈർപ്പം വലിച്ചെടുത്ത് എടുക്കുന്നത് കേട്ടോ. ഇതുപോലെ തന്നെ പഠിച്ചെഴുതണേ. ആവാസ വ്യവസ്ഥയ്ക്കായി മാത്രമേ ഈ മറ്റ് അത് ഏത് പ്ലാന്റ്സിലാണോ നിൽക്കുന്നത് അതിനെ ഈ ആതിഥേയ സസ്യം എന്ന് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇനി Loranthus make its own food by absorbing water and minerals from the host plants. Therefore plants like Loranthus are semi parasite. ഈ ആതിഥേയ സസ്യങ്ങളിൽ നിന്നുള്ള വെള്ളവും ധാതുക്കളും ആഗിരണം ചെയ്താണ് ലൊറാന്തസ് സ്വന്തമായിട്ട് ഭക്ഷണം ഉണ്ടാക്കുന്നത്. ലൊറാന്തസ് എന്ന് പറയുന്നത് എന്താ? ആതിഥേയ ഏതിലാണോ അതും നമ്മൾ നട്ടുവെക്കുന്നത് എന്ന് വെച്ചാൽ അത് പടർന്ന് കയറി പാനുള്ളതായി ഈ ആതിഥേയം എന്ന് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അതിൽ നിന്ന് അതിന്റെ വെള്ളവും ധാതുക്കളും എന്ത് ചെയ്യുന്നു? വലിച്ചെടുക്കുന്നു അല്ലെ, ആഗിരണം ചെയ്യുന്നതാണ് ലൊറാന്തസ്. അത് സ്വന്തമായി ഭക്ഷണം ഉണ്ടാക്കുന്നത്. അതിനാൽ ഇങ്ങനെയുള്ള സസ്യങ്ങളെ സെമി പരാദജീവികളെന്നും പറയുന്നു. സെമി പരാദജീവികളെന്നും പറയുന്നു. പകുതി എന്താണ്? ആ ഏത് മരത്തിലാണോ കയറ്റിവിടുന്നത് അതിൽ നിന്നാണ് പകുതി എടുക്കുന്നത്. പകുതിയേ ഉള്ളൂ സ്വന്തമായിട്ട് കേട്ടോ. അതുകൊണ്ട് അതിനെ പകുതി സെമി പരാദജീവികളെന്ന് പറയുന്നു. അടുത്ത 21-ാമത്തെ ചോദ്യം നിങ്ങളെ കസ്ക്യൂട്ട. മുമ്പ് നമ്മൾ പറഞ്ഞു മൂടില്ലാത്ത ആളി അല്ലേ? കസ്ക്യൂട്ട എന്ന് വെച്ച് കഴിഞ്ഞാൽ plants have root that can absorb nutrients from the host plants. They are called total parasite. മൂടില്ലാത്ത ആളി എന്ന് വെച്ചാൽ ആതിഥേയ സസ്യങ്ങളിൽ നിന്നുള്ള പോഷകങ്ങൾ ആഗിരണം ചെയ്യാൻ കഴിയുന്ന വേരുകളുണ്ട്. അതുകൊണ്ട് അതിനെ പൂർണ്ണ പരാദങ്ങൾ എന്ന് വിളിക്കുന്നു. ഇത് 2 മാർക്കിന് കസ്ക്യൂട്ടയെ കുറിച്ചൊന്ന് അറിയണം കേട്ടോ. ഇനി നമ്മൾ ഫുഡ് ചെയിനെ കുറിച്ച് നിങ്ങൾ ഒത്തിരി ടെസ്റ്റിൽ കിടപ്പുണ്ട്. അതിനകത്ത് നല്ലപോലെ ഏറ്റവും ചെറുത് അതി വലുതിനെ, ഏറ്റവും വലുത് അതി ചെറുത് അതി ചെറുത് അത് എന്ന് വെച്ചാൽ ചെറിയ ജീവിയിലെ വലിയ ജീവി എന്താ കൊന്നു തിന്നുന്നത് കേട്ടോ. അത് ഒരുപാടെണ്ണത്തിന്റെ പേരുണ്ട്, അത് നല്ലപോലെ പഠിച്ചു വെച്ചേക്കണം. മൈക്രോസ്കോപ്പ് എന്നാൽ എന്താണ്? മൈക്രോസ്കോപ്പ് എന്താ? കണ്ണുകൾ കൊണ്ട് നമുക്ക് നേരിട്ട് കാണാൻ കഴിയാത്ത വസ്തുക്കളെ വലുതായിട്ട് കാണാൻ ഉപയോഗിക്കുന്നതാണ് മൈക്രോസ്കോപ്പ്. നമ്മൾ ഈ അധിനിവേശ സസ്യങ്ങളെക്കുറിച്ച് അതിനകത്തിൽ കൊടുത്തിട്ടുണ്ട് അല്ലേ? ഇൻവേഷനോ അങ്ങനെ കണ്ട് എഴുതിയില്ലേ അല്ലേ? ആനത്തൊട്ടാവടി, ആഫ്രിക്കൻ പായൽ ഇതൊക്കെ അധിനിവേശ സസ്യങ്ങൾക്ക് ഉദാഹരണമാണ്. വർണ്ണകങ്ങൾ എന്നാൽ എന്താണ്? ഇലകൾക്കും തണ്ടുകൾക്കും പൂക്കൾക്കും പഴങ്ങൾക്കും ഒക്കെ നിറം നൽകുന്നത് വർണ്ണകങ്ങളാണ്. നമ്മൾ മുമ്പ് പറഞ്ഞില്ലേ ആൻതോസയാനിനും ഒക്കെ കരോട്ടിനും ഒക്കെ വർണ്ണകങ്ങൾ എന്ന് വെച്ചാൽ ഇലകൾക്കും തണ്ടുകൾക്കും പൂക്കൾക്കും പഴങ്ങൾക്കും ഒക്കെ നിറം നൽകുന്ന വർണ്ണകങ്ങളാണ് ആരാ കുഞ്ഞുങ്ങളെ? ആന്തോസയാനിൻ, കരോട്ടിൻ, സാന്തോഫിൽ എന്നൊക്കെ പറയുന്നത് അല്ലേ? മഞ്ഞ കളർ കൊടുക്കുന്നത് സാന്തോഫില്ലാണ്, ഓറഞ്ച് കളർ കൊടുക്കുന്നത് കരോട്ടിനാണ്, ചുവപ്പ് കളർ കൊടുക്കുന്നത് എന്താ ചുവപ്പ് കളർ കൊടുക്കുന്നത് ആന്തോസയാനിനുമാണ് കേട്ടോ.
ഓക്കെ ആണോ കുഞ്ഞുങ്ങളെ? അപ്പോൾ 25 ക്വസ്റ്റ്യൻ ആൻസർ എഴുതിയിട്ടുണ്ട്. ഇലകളിലേക്ക് പച്ച നിറം കൊടുക്കുന്നത് ഹരിതകമാണ് കേട്ടോ. ഇലകൾക്ക് പച്ച നിറം കൊടുക്കുന്നത് ഹരിത, ചുവപ്പ് ആന്തോസയാനിൻ, ഓറഞ്ച് കരോട്ടിൻ, മഞ്ഞ. അതുപോലെ തന്നെ കണ്ണുകൊണ്ട് നേരിട്ട് കാണാൻ കഴിയാത്ത വസ്തുക്കളെ വലുതായി കാണാൻ നമ്മൾ ഉപയോഗിക്കുന്നതാണ് മൈക്രോസ്കോപ്പ്. വാണ്ട അല്ലെ മരവാഴ എന്ന് പറയുന്നത് ഒരു എപ്പിഫൈറ്റ് ആണ്. ഇത് ഫില്ലപ്പിന് ചോദിക്കുന്നത് കേട്ടോ, ഇങ്ങനെ എപ്പിഫൈറ്റ്. അല്ലെ ലൊറാന്തസ് എന്ന് വെച്ചാൽ ഇത്തിൽ കണ്ണി എന്നാവും നിങ്ങൾ അതിന്റെ മലയാളം ടെസ്റ്റ് കിടപ്പുണ്ട് കേട്ടോ, അതിന്റെ പടം ഉൾപ്പെടെ. ഇത്തിൽ കണ്ണി അതൊരു സെമി പാരാസൈറ്റ് ആണ്. കസ്ക്യൂട്ട അല്ലെ മൂടില്ലാത്താളി എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ടോട്ടൽ. ഈ മൂന്നെണ്ണത്തിൽ ഏതെങ്കിലും ഒരെണ്ണം ഉറപ്പായിട്ടും കാണും. വേണ്ടാന്ന് വെച്ചാൽ മരവാഴ ഒരു എപ്പിഫൈറ്റ് ആണ്. ലൊറാന്തസ് എന്ന് വെച്ചാൽ ഇത്തിൽ കണ്ണി ഒരു സെമി പാരസൈറ്റ് അല്ലെങ്കിൽ അർദ്ധപരാദങ്ങളാണ്. സെമി പാരസൈറ്റ് അല്ലെങ്കിൽ അർദ്ധപരാദങ്ങൾ പകുതി. കസ്ക്യൂട്ട എന്ന് വെച്ചാൽ മൂടില്ലാത്താളി എന്ന് വെച്ചാൽ പൂർണ്ണ പരാദങ്ങൾ, ടോട്ടൽ പാരസൈറ്റ്. ഹാബിറ്ററ്റ് എന്നാൽ എന്തെന്ന് നമ്മൾ പഠിച്ചതാണ്. വാട്ടർ കോമൺ ഫിഷിനെ കുറിച്ചും വാട്ടർ അല്ലേ, അതൊക്കെ നമ്മൾ പഠിച്ചതാണ്. പിന്നെ പ്രതിരോധ കുത്തിവ അടുത്ത chapter. What is the most abundant gas in the atmosphere? Nitrogen ആണ്. What is the second most? Oxygen ആണ്. Which gives used ഫോട്ടോസിന്തസിസിന് വേണ്ടി കാർബൺ ഡയോക്സൈഡ് ആണ് കേട്ടോ. പിന്നെ ഉണ്ട് എപ്പിഫൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓർക്കിഡാണ്. Stomata air changing region, exchanging region. Loranthus എന്ന് വെച്ച് കഴിഞ്ഞാൽ സെമി പാരസൈറ്റ് പ്ലാന്റ്സ് ആണ്. കസ്ക്യൂട്ട ടോട്ടൽ പാരസൈറ്റ് ആണ്. സാന്തോഫിൽ യെല്ലോ പിഗ്മെന്റ് ആണ്. എപ്പോഴും പരീക്ഷയ്ക്ക് ഇങ്ങനെ മാച്ച് ചെയ്യാനൊക്കെ ചോദിക്കത്തുള്ളൂ കേട്ടോ. ഇത് രണ്ട് പാഠവും കൂടെ ഞാൻ ഒരുമിച്ച് എഴുതിയുണ്ടാവും നിങ്ങളിങ്ങനെ പറയുന്നത്. സ്റ്റൊമാറ്റ എന്നാൽ എന്താ നിങ്ങളെ? ഇലകളിലെ സൂക്ഷ്മ സുഷിരങ്ങളെയാണ്. ഇലകളുണ്ടല്ലോ, നമ്മുടെ ഇല എടുത്ത് നോക്കുമ്പോൾ അതിനകത്തിലെ ചെറിയ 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 പോർസ്, ചെറിയ ചെറിയ കുത്തുകൾ കാണാം കേട്ടോ. അതിനാണ് എന്താ സുഷിരങ്ങളാണ് സ്റ്റൊമാറ്റ എന്ന് പറയുന്നത്. ഈ സുഷിരങ്ങളിലൂടെയാണ് വായു സസ്യങ്ങളിലേക്ക് കടക്കുന്നതും ഓക്സിജൻ പുറത്തു വിടുന്നതും ഒക്കെ ചെയ്യുന്നത് കേട്ടോ. ജീവജാലങ്ങൾ ശ്വസിക്കാനായിട്ട് ഉപയോഗിക്കുന്നത് ഓക്സിജനാണ്. പക്ഷേ സസ്യങ്ങൾ എന്താണ്? നമ്മൾ ജീവജാലങ്ങളാണ് ഓക്സിജൻ ശ്വസിക്കാൻ ഉപയോഗിക്കുന്നത്. സസ്യങ്ങൾ കാർബൺ ഡയോക്സൈഡാണ്. നമ്മൾ ചെയ്യുന്നതിന്റെ നേരെ ഓപ്പോസിറ്റാണ് സസ്യങ്ങൾ ചെയ്യുന്നത്. ഇലകളിലെ പച്ച നിറമുള്ള വർണ്ണം ഹരിതകമാണ്. വർണ്ണകങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ഇലകൾക്കും തണ്ടുകൾക്കും പൂക്കൾക്കും പഴങ്ങൾക്കും ഒക്കെ നിറം നൽകുന്നതിനെയാണ് നമ്മൾ വർണ്ണകങ്ങൾ എന്ന് പറയുന്നത്. ഫുഡ് ചെയിൻ എന്നാൽ എന്താണ്? പ്ലാങ്ക്ടൺ എന്നാൽ എന്താണ്? പ്ലാങ്ക്ടൺ എന്ന് വെച്ചാൽ സ്മാൾ ഫിഷസ്, സർഡൈൻ അല്ലേ, ഫിഷസ്, സർ, ഇതൊക്കെ നമ്മൾ ഇതൊന്നും അറിഞ്ഞിരിക്കണേ കുഞ്ഞുങ്ങളുടെ ഫുഡ് വെബുകൾ കേട്ടോ. ഫിഷ് നീഡ് നമ്മൾ പറഞ്ഞാണ്, ഹാബിറ്റേറ്റ് പറഞ്ഞാണ്. Chlorophyll is the green pigment. Epiphyte എന്നാൽ എന്തെന്നൊന്ന് അറിഞ്ഞിരിക്കണേ കുഞ്ഞുങ്ങളെ. എപ്പിഫൈറ്റ്, ഫോട്ടോസിന്തസിസ് ഈ ചാപ്റ്ററിലെ പ്രധാനപ്പെട്ടാണ് അതൊക്കെ. പ്ലവകങ്ങൾ, ഫുഡ്, എപ്പിഫൈറ്റ്, വർണ്ണകങ്ങൾ എന്നാൽ എന്ത്? ഇലകളിലെ സൂക്ഷ്മ സുഷിരങ്ങൾക്ക് എന്ത് പേരാണ്? സ്റ്റൊമാറ്റ എന്നാണ് കേട്ടോ. ആവാസം എന്നാൽ അത് നമ്മൾ പറഞ്ഞ പ്ലവാഹാര ശൃംഖല, ജലം, സസ്യങ്ങൾ, ചെറുമീന്, വലിയ മീന്, കൊക്ക്. സസ്യം പുൽച്ചാടി, തവള, കൊക്ക്. പുല്ല്, പുൽച്ചാടി, തവള, പാമ്പ് കേട്ടോ. പലതരം ആഹാരം കഴിക്കുന്ന ജീവികൾ നമുക്ക് ചുറ്റുമുണ്ട്. ആടിന്റെ ആഹാരങ്ങൾ എന്തെല്ലാമാണ്? ഒന്നാമത്തെ അല്ലേ, പ്ലാവില, പഴത്തൊലിയും ഒക്കെയാ. സസ്യഭാഗങ്ങൾ ആഹാരമാകുന്ന മറ്റു ജീവികളാണ് മാന്, ആട്, പശു, ആന, പുൽച്ചാടിയൊക്കെ സസ്യങ്ങൾ മാത്രം കഴിക്കുന്നത്. അവരൊക്കെ വെജിറ്റേറിയനാണ് കേട്ടോ. പ്ലവകങ്ങൾ ദാണ്ട് ഇതൊക്കെ ഇത് ഒരുപാട്. സർഡൈൻ എന്ന് വെച്ചാൽ മത്തിയാ കേട്ടോ, മത്തി.
പിന്നെ കുളത്തിൽ ജീവിക്കുന്നവ, കുളത്തിൽ ജീവനുള്ളവയും ജീവനില്ലാത്തവയും ഉണ്ട് നമ്മൾ പറഞ്ഞതാണ്. ആവാസ് ഇത് കഴിഞ്ഞ വർഷത്തെ ലിങ്കാ കുഞ്ഞുങ്ങളെ. കഴിഞ്ഞ വർഷം നമ്മളിട്ടാണ്ട് ആഫ്രിക്കൻ മുഷിയെക്കുറിച്ച് നമ്മുടെ ടെസ്റ്റിനകത്തിലുണ്ട്. അതുപോലെ തന്നെ പുസ്തകത്തിലെ പടം നിരീക്ഷിക്കുക. ആവാസ വ്യവസ്ഥയിൽ നിന്ന് കടുവകൾ ഇല്ലാതായാൽ നമുക്ക് എന്ത് സംഭവിക്കും? ഭക്ഷ്യശൃംഖലയുടെ ഏറ്റവും മുകളിലാണ് കടുവകളുള്ളത് കേട്ടോ. കടുവകൾ ഇല്ലാതായാൽ തന്നെ കടുവ കഴിച്ചുകൊണ്ടിരുന്ന മാന്, കുറുക്കൻ, കാട്ടുപോത്ത് എന്നിവയുടെ എണ്ണം കൂടുന്നു. ഇത് കടുവകളൊക്കെ ഇവരെ വന്ന് കഴിക്കുന്നതുകൊണ്ടാണ് എണ്ണത്തിന്റെ അളവ് ലെവലിൽ നിൽക്കുന്നത്. ഇതുങ്ങളൊക്കെ ഇത് കഴിക്കാതിരുമ്പോൾ എന്താ, കഴിക്കാതിരിക്കുമ്പോഴത്തേക്ക് ഇതെല്ലാം അങ്ങ് പെരുകി എന്താ നമുക്കൊന്നും കിട്ടാത്ത എല്ലാം ഇവരിപ്പം തന്നെ പന്നി ശല്യം അല്ലേ, പന്നി പെരുകി പന്നി ശല്യം കൊണ്ട് നമുക്ക് ഒരു വക കൃഷി ചെയ്യാൻ വയ്യാത്ത അവസ്ഥയായിരിക്കും. ഇനി ഇതുങ്ങളൂടൊക്കെ ആയിക്കഴിഞ്ഞാലോ. ആഫ്രിക്കൻ മുഷിയെക്കുറിച്ചുണ്ടോ നിങ്ങളെ? ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ കാണുന്നതും വളരെ പെട്ടെന്ന് പെരുകുന്നതുമായ ഒരു മീനാണ് ഈ ആഫ്രിക്കൻ മുഷി എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിലെ ജലാശയത്തിൽ ഇവ എത്തിയാൽ നാടൻ മത്സ്യങ്ങളെ എല്ലാം ഇവ തിന്നു തീർക്കും. ആഫ്രിക്കൻ മുഷിയെ ഇരയാക്കുന്ന പല ജീവികൾ നമ്മുടെ ജലാശയങ്ങളിൽ ഇല്ല. ഇത് ആവാസ വ്യവസ്ഥയ്ക്ക് ദോഷമാകുന്നു. സസ്യങ്ങൾക്ക് ആഹാരം നിർമ്മിക്കണമെങ്കിൽ എന്തെല്ലാം വേണമെന്ന് നമ്മൾ പറഞ്ഞതാണ്. അപ്പോൾ ഒരുവിധം ഈ ചാപ്റ്ററുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ക്വസ്റ്റ്യൻ ആൻസറും നമ്മൾ പറഞ്ഞു കുഞ്ഞുങ്ങളെ. പിന്നെ എന്താ ഈ ക്വസ്റ്റ്യൻ ആൻസർ വൃത്തിയായിട്ട് എഴുതിയെടുക്കുക, പഠിക്കുക. പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ കുഞ്ഞുങ്ങളെ കേട്ടോ. ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണേ. ഓക്കെ ആണെങ്കിൽ ഞാൻ രണ്ടാമത്തെ ചാപ്റ്റർ ഇടാം. Thank you കുഞ്ഞുങ്ങളെ, thank you.